താരാ മോളെ, ഇതാരാന്ന്?
ശരി, thank you thank you thank you bro, thank you bro.
ഷമീറെ, cipher എന്നെ
അല്ല, ഇതാരാ?
എടാ, ഷമീർ, ഷമീർ, എടാ എടാ എടാ, അത് എടാ
ഇതാരാ? ആരാ ഇത്?
ഷമീറിന്റെ മുട്ട മാന്ത്രികവടി
സൈഫറാടാ.
ആ സൈഫറാ.
മുട്ടമണി
എന്നെ
ഓക്കെ ഓക്കെ ഓക്കെ.
മാന്ത്രികവടി മുട്ടമണി മാന്ത്രികവടി മണി മുട്ട
അടിക്കുന്നുണ്ടാ.
ഇല്ല ഇല്ല, അത്
മാന്ത്രികവടി
ഇവന് വല്ലപ്പോഴും എന്നെ
അറിയാണ്ടായിപ്പോയതാ, അറിയാണ്ടായിപ്പോയതാ.
മണി മുട്ട മാന്ത്രികവടി മണി മുട്ട മാന്ത്രികവടി മണി.
മുട്ട.
താര ഇവ എപ്പോഴും എന്നെ മറന്നു മറന്നു പോവാ.
ആ അതാണ് താര.
ഇവനെ ഞാൻ എങ്ങനെ വിശ്വസിക്കും?
ഓക്കെ, മതി മതി, നിന്റെ ഗുണം കേക്കണ്ട. വാ താര, വാ, ഒന്ന് ഇങ്ങോട്ട് വാ.
ഷമീറെ, ഷമീറെ,
ആ പറ മോളെ, എന്തേ?
ആ വാ വാ വാ.
ആ വാ,
ഷെയ്ക്ക് വിളിച്ചാർന്നാ?
അയ്യോ അങ്ങോട്ട് വേണ്ട കേട്ടോ, ഇനി നമുക്ക് ഇവിടെ ഇരിക്കാം.
ഇരിക്കാ, ഇവിടെ വെച്ച് ഇരിക്കാം.
വാ,
ഓക്കെ, എവിടെയാന്ന്? ഇവിടെയാ ഇവിടെ ഇരിക്കണ്ടേ?
എന്നാ ഇവിടെ ഇരിക്കാം.
എടാ ഉസ്മാനെ, നീ എന്താ ഇവിടെ ചുറ്റി കളിക്കുന്നത്? ഓക്കെ, ഞാൻ ഇരുന്ന്. ഇതെന്താന്നിത്? എന്റെ കുണ്ടി കാണാനാ. ഒരു മിനിറ്റ് മോളെ. ഇത് ആ അത് മാറിപ്പോയി.
അതല്ല, നീ നിന്റെ ഓപ്പോസിറ്റുള്ള ചെയറിന് തൊട്ട്
ഇത് എത്ര സ്വിച്ച് ഏതാ? ജയല്ലേ? ഇത് എണീക്കാൻ എന്താ ചെയ്യണ്ടേ? എണീക്കാൻ എന്താ നിക്കണ്ടേ?
ഇത് മോൻ ഷമീറെ മുട്ട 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 കോഴി വിരിഞ്ഞുവരുന്ന കോഴിക്കുഞ്ഞ് കോഴിക്കുഞ്ഞിന്റെ മുഖം വിരിഞ്ഞുവരുന്ന കോഴിക്കുഞ്ഞ്.
എക്സ് നിക്ക്.
ഇത് എങ്ങനെയാന്ന് മോളെ, ഇതെങ്ങനെയാന്നിത് എണീക്കല്?
കേക്കുന്നില്ലേ? X X X X.
X X X. Okay X. എന്നിട്ട് ഈടെ വന്നിട്ട് ഞാൻ ഇരിക്കണം അല്ലേ?
ആ അതിന്റെ തൊട്ട്.
അല്ലേ?
അല്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, വെയിറ്റ്, ഞാൻ കാണിച്ചു തരാം.
ആ
ദേ, ആ ചെയറിന്റെ ഓപ്പോസിറ്റിൽ ഇങ്ങനെ ഇങ്ങനെ അയ്യോ,
ഇതെങ്ങനെ മേലെ കയറല് കുറച്ചോനെ?
ആ ഓക്കെ.
ഇങ്ങനെ.
ആ ഇപ്പൊ ആവുമായിരിക്കും.
ഇപ്പൊ ഇരിക്കണം.
ആ ആയി, ഞാനായി, ഞാൻ ഇരുന്ന് മോളെ.
അയ്യോ ഇതല്ല,
ഇതല്ലേ, ഞാൻ ഇരുന്ന്.
എന്റേത് പോയി. Wait wait.
ആ കുഴപ്പമില്ല, എങ്ങനെയായാലും. ഓക്കെ. താര,
ചുവന്ന ഹൃദയം കുതം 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 ചുവന്ന
ആ
താര, ഇതൊന്നും
ഹൃദയം കുതം മുട്ട.
അല്ല,
കേൾക്കുന്നില്ലല്ലോ, ഇവിടെ നടക്കുന്നൊന്നും കേൾക്കുന്നില്ലല്ലോ. ആ okay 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 okay.
ഇല്ല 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 ഇല്ല, കേക്കുന്നില്ല.
Tara എന്താ ആരെ വിളിക്കുന്നു ഫോണ്? അല്ല, ഞാൻ നേരത്തെ എന്താ അറിയോ, ആ നമ്മൾ കണ്ടിട്ട് എത്ര ദിവസമായി, എന്നെ മിസ് ചെയ്താ?
അത് റേഡിയോ ഓഫ് ചെയ്തതാ. ആ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്.
ആണോ? നമുക്ക് ഇവിടെ ഇരിക്കണ്ട, എണീക്ക വാ, എന്നിട്ട് അവിടെ പോയിട്ട് ഇരിക്കാം.
ഉം.
വാ വാ, ഇങ്ങോട്ട് വാ.
പക്ഷെ ഞാൻ
നമുക്ക്
ഷമീരെ,
ആ എന്തേ?
സമയമില്ല ഷമീരെ, ഇരിക്കിവിടെ.
ആ ഓക്കെ ഓക്കെ, ഇരിക്കാം.
പറ. അപ്പുറം നിൽക്കില്ല, റൈറ്റിൽ നിൽക്കല്ല കാണാം.
ആ നീ അവിടെ നിന്ന് ഇരിക്ക്, ഞാനിരിക്കാം.
ആ അല്ല, ഇതെന്തേ? ഇത് മാറിപ്പോയി സ്വിച്ച്.
ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല, ഇരുന്നു.
ആ ഓക്കെ, ആ ഓക്കെ. ഈ താര ഇപ്പുറത്തിരി.
ഞാനിവിടെ ഇരിക്കാം.
ആ ആടെ ആടെ ഇതാന്ന്, ഇരുട്ടാന്ന്.
ആ
താര ഇവിടെ ഇരിക്കേ, വെളിച്ചത്തിലിരിക്കേ, വെളിച്ചത്തിലിരിക്കേ.
എവിടെ ഇരിക്കാനാ? ആ
ആ ആടെ ഇരിക്കേ. ഇല്ലേ നമുക്ക് എണീക്കാം, ഞാനും എണീക്കാം. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തിരിയില്ല. ഞാനൊരു പാട്ട് പാടിത്തരട്ടെ, അതാ ഇങ്ങോട്ട് വാ, എടുക്ക എടുക്ക എടുക്ക
ഞാനാടാ
ഉം.
എടുക്ക. ഓക്കെ, എന്താന്നൊന്നും തിരിയുന്നില്ലല്ലോ.
പാട്.
ആദ്യം താര പാടിത്താ.
ഞാനോ? എനിക്കിപ്പോ പാടാൻ പറ്റത്തില്ല കേട്ടോ.
ആരോ പറഞ്ഞു താരന്റെ അച്ഛൻ എന്തോ വരുന്നുണ്ട് എന്തോ സംഭവം.
ആ എന്റെ അച്ഛൻ വരുന്നുണ്ട്.
അച്ഛൻ വന്നാ സീനാവോ?
അറിയില്ല.
ആ അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ ഇല്ലാത്ത ഇത്രയും ദിവസം?
ഞാൻ സത്യം പറയണോ കള്ളം പറയണോ?
പന്നി ഷമീർ പന്നി ഷമീർ പന്നി ഷമീർ പന്നി ഷേമ പന്നി ഷേമ.
ഹലോ.
ആ ആ താര.
അല്ല, സത്യം പറയണോ കള്ളം പറയണോ?
സത്യം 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 പോലെ പറ.
സത്യം പറഞ്ഞാൽ ഞാൻ ഇച്ചിരി തിരക്കായി പോയതാ. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വന്നു, ഷമീർ എവിടെ ഷമീർ എവിടെ ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ എന്നെ ഓർമ്മിച്ചില്ലല്ലേ?
ആ?
എന്നെ ഓർമ്മിച്ചില്ല.
അല്ല, ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇവനോട്, നീ എവിടെ എവിടെ, മിസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഡെയിലി താരനെ ആലോചിക്കും.
ആണോ?
ഉം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത്രയ്ക്ക് ഇഷ്ടമാണ് താരണി നിനക്ക്?
ഫയർ ചെയ്യല കേട്ടോ, ഫയർ ചെയ്യല, ഫയർ ചെയ്യല.
ഏ?
ഏ?
അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ?
അതെ.
എന്തുകൊണ്ടാ?
മൊത്തത്തില്.
കുത്ത് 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 കുത്ത്.
ഏ താര, എന്താ ഞാൻ വിട്ടുപോയി.
എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവൂലേ?
റീസൺ താരന്റെ ശബ്ദം, താരന്റെ സംസാരം, താരന്റെ മൊത്തത്തിൽ. അങ്ങനെ നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടുന്നതിന് അങ്ങനെ കാരണം നമ്മൾ ചോദിക്കാൻ പറ്റൂല ശരിക്കും പറഞ്ഞാല്.
അല്ല, ശബ്ദം കേട്ടിട്ട് ആരെങ്കിലും സ്നേഹിക്കോ?
ശബ്ദം എന്നല്ല, നമുക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റൂല എന്തുകൊണ്ട് നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. ക്യാരക്ടർ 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 മെയിനായിട്ട് ക്യാരക്ടർ, പിന്നെ ലോയാലിറ്റി ലോയാലിറ്റി, പിന്നെ ലോയാലിറ്റി, പിന്നെ
എന്റെ ക്യാരക്ടർ എന്റെ ക്യാരക്ടർ നിനക്ക് എങ്ങനെ അറിയാം? അല്ല, ഞാൻ ലോയലാണെന്ന് എങ്ങനെ കണ്ടുപിടിച്ച നീ?
ലോയലാന്ന് അത് നമുക്കറിയാം.
എങ്ങനെ?
സ്റ്റോപ്പ്. എന്ത്?
എങ്ങനെ എങ്ങനെ അറിയാം?
കാരണം താരന്റെ സ്വഭാവം വെച്ചിട്ട് താരം എന്തായാലും ലോയലായിരിക്കും. അത് നമുക്കറിയാം. നമുക്ക് ഒരാളെ പരിചയപ്പെടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവർ എങ്ങനെയുള്ള ആളാന്ന്.
മുട്ട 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 മുട്ട
മുട്ടന്റെ കുണ്ട.
ഒരു മിനിറ്റ് ഷമീർ, ഒരു മിനിറ്റ്.
മുട്ട മുട്ട മുട്ട.
ആ ഓക്കെ താര, പ്ലീസ് അന്ന ഇങ്ങനെ ചെയ്യില്ല. കുണ്ടിയോ? അല്ല എടാ, ഇങ്ങനെയൊന്നും പറഞ്ഞുതരില്ലടാ നായിന്റെ മക്കളെ. താരന്റെ കുണ്ടിയാ എന്താ ഈ പറഞ്ഞിരുന്ന്? ഇതാന്ന് ഞാൻ പറയലോ ഓളടുത്ത്. ഞാൻ ഇതിങ്ങനെ വായിച്ച് വായിച്ച് പോയേന്ന്. ഇത് നോക്കിയേ, ഞാൻ ഇത് വായിച്ച് വായിച്ച് പോയേന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓരോ കാര്യങ്ങൾ വായിച്ച് വായിച്ച് ഇങ്ങനെ പോയേന്ന് നോക്കിക്കോ.
മണി മുട്ട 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 മണി മണി മുട്ട മണി മുട്ട മണി മുട്ട.
ഇതാ ബ്യൂട്ടിഫുൾ, ഇതാ ക്യൂട്ട്നെസ്, കാംനെസ്, അതിന്റെ അടക്കം ഒരുത്ത കിട്ടുന്ന താരന്റെ കുണ്ടീന്ന്. ഇതാണോ ഞാൻ ഓളടുത്ത് പറയണ്ടേ? ഇതാണോ ഞാൻ ഓളടുത്ത് പറയണ്ടേ? ഓളെ ഇഷ്ടപ്പെട്ടതിന്റെ റീസൺ ഞാൻ ഇതാണോ പറയണ്ടത്? നായിന്റെ മോനെ ഇങ്ങനത്തെ അപരാധം വന്ന് പറഞ്ഞു തരില്ലേ? താര കുറേ ഉണ്ടല്ലോ.
ഒരു മിനിറ്റ് ഷമീരെ.
താരന്റെ ക്യൂട്ട്നെസ്, താരന്റെ കെയറിങ്, താരന്റെ ബ്യൂട്ടി, പിന്നെ ആ ആ ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ആ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ചേച്ചി ഹലോ. ചേച്ചി ഞാനിവിടെ ഉണ്ട്.
ചേച്ചിയാണ്, കുഴപ്പമില്ല.
എന്തുപറ്റി?
ചേച്ചിയാണ് ചേച്ചിയാണ്, കുഴപ്പമില്ല. ചേച്ചിയാ വിളിക്കുന്നത്, കുഴപ്പമില്ല കുഴപ്പമില്ല.
എവിടെ എവിടെ നിങ്ങൾ എവിടെ?
കുറച്ച് പിക്കപ്പ് ലൈനെല്ലാം പറഞ്ഞാടാ നാറികളെ, എന്തെങ്കിലുമെല്ലാം പറഞ്ഞാ.
നിങ്ങൾ എവിടെ?
ആ വേ ഓഫ് സ്പീക്കിംഗ്. ആ okay okay, way of.
Hello, നിങ്ങൾ എവിടെയെന്ന്?
ആ വേറെ എന്താന്ന് ഞാൻ ഇപ്പൊ പ്രപ്പോസ് ചെയ്യണം. ഇപ്പൊ സംസാരിച്ചാ പോരെ, ജസ്റ്റ് സംസാരിച്ചാ പോരെ.
ഞാൻ മുതുക്കില്ല, ഞാൻ മുതുക്കില്ല.
ഇന്ന് പ്രപ്പോസ് ചെയ്യണ്ടല്ലോ, ഇന്ന് ജസ്റ്റ് സംസാരിക്കാം. ശ്രീനിവാസൻ ഡയലോഗ്. ആ അതൊന്ന് പറഞ്ഞാട്ടെ, ആ ഡയലോഗ്.
മുട്ട മണി മുട്ട മണി മുട്ട.
ആ ആ ഡയലോഗ് ഒന്ന് പറഞ്ഞാട്ടെ, ആ ഡയലോഗ് ഒന്ന് പറഞ്ഞാ ഞാൻ അത് പറയാം.
ഒരു മിനിറ്റ്, ഒറ്റ ഒറ്റ മിനിറ്റ്,
ആ ആ ഓക്കെ താര ആയോ? താര ഫ്രീ അറി നോ? താര താര മോളെ താര.
ഒരു മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ, ഓള് ബിസിയാണ്, ഓള് ബിസിയാ, താര ബിസിയാ.
ഹലോ ഷമീരെ,
ആ എന്താ
എനിക്ക് പോണം ഷമീരെ.
ഇത്ര പെട്ടെന്നോ?
ഹലോ. അല്ല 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 അല്ല, അവിടെ വേറെ വേറെ.
വാറ് ആടെ ആരെങ്കിലും മരിക്കുക, ചായ എന്തെങ്കിലും ചെയ്യട്ട്. എന്തിനാ നീ പോന്ന്?
അല്ല, അതെന്റെ ഫാമിലി അല്ലേ?
ഫാമിലി ചാവട്ടെ, നമുക്കിവിടെ പ്രണയിക്കാം.
അതങ്ങനെ പറയാൻ പറ്റത്തില്ല ഷമീരെ. ഞാൻ ഒരു കാര്യം പറയാം. ഓക്കെ.
ആ എന്നാ എനിക്ക് എന്താ, ഞാൻ കുറച്ചെന്നാ ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് തരുമോ?
അല്ല, എനിക്ക് ആ ഓക്കെ, 2 മിനിറ്റ് തരാം.
2 മിനിറ്റ്. ആ ആ ആ ആ എന്താ താരെന്താ പറഞ്ഞത്? പറഞ്ഞോളൂ.
പാട്ടിടുന്നേ.
ഇതെന്താന്ന് ഇവന്മാരെ മോളിന്ന് കാണിച്ചു കൂട്ടുന്നത്? ആ പറ താര. അല്ല ഊമ്പാവേ, നായിന്റെ മോനെ എന്താടാ പാട്ടിട്ടിന്? ഊമ്പാവേ ഊമ്പാവ ആമ്പൽ ആമ്പൽ ഇതാന്നോടാ പ്രപ്പോസ് ചെയ്യാൻ പോകുമ്പോ ഇടുന്ന പാട്ടല്ലോ.
ഷമീർ പന്നു.
ഹലോ.
ആ താരാ, അങ്കിളുള്ള കുറച്ച് ഡൗട്ട്, ഇത്രയും ദിവസമായിട്ട് അപ്പൊ എന്നെ നീ മിസ് ചെയ്തില്ല.
ഹലോ. അല്ല, പറയുന്നത് കേക്ക്.
ഞാൻ ഡെയിലി ഞാൻ നിന്നെ മിസ് ചെയ്യും, അപ്പൊ നീ എന്തുകൊണ്ട് എന്നെ മിസ് ചെയ്തിട്ടില്ല?
അതെനിക്കറിയാം, അതെനിക്കറിയാം. അല്ല ഷമീർ, ഞാനൊരു കാര്യം പറയാം. ഓക്കെ, എനിക്ക് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
നിനക്ക് എന്നെ ശരിക്കും കുറച്ച് ഇഷ്ടമുണ്ടോ ഇല്ലയോ? ആ ആ പറ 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 താര പറ, താര പറ.
അല്ല, പറയുന്നത് കേക്ക്.
ആ പറ പറ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് താര, ഒരു മിനിറ്റ്. ആ പറഞ്ഞോളൂ താര.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് അതാണ് ആദ്യം.
അയ്യോ അല്ല സോറി, ഏത് ഏത് ഏതാണ് ഇമ്പോർട്ടന്റ് കൂടുതൽ?
ഓക്കെ, എനിക്ക് ഫാമിലിയാണ് കൂടുതൽ ഇമ്പോർട്ടന്റ്.
ആ ആ
ഓക്കെ, because എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ കൂടെ നിൽക്കാൻ അവർ മാത്രം ഉണ്ടായിരുന്നു ഇത്ര നാൾ. ഓക്കെ,
ഇനിയിപ്പോ അങ്ങനല്ലല്ലോ, കാര്യങ്ങളെല്ലാം മാറി മറിയൂലേ?
അതെ, സി, എന്റെ ലൈഫിൽ ആര് വന്നാലും ഞാൻ അവരോട് ഇത് പറയും.
പറയട്ടെ.
ഷമീർ പറയുന്നത് കേക്ക്.
ആ ഒരു മിനിറ്റ് താര, ഒരു മിനിറ്റ്, ഒരു അല്ല സോറി, ഒരു മിനിറ്റ്, ഒരു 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 ഡയലോഗ് ഞാൻ പറയട്ടെ.
അല്ല ഷമീർ, പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്.
റോസാപ്പൂവിൽ മുള്ളുണ്ട്, റേഷൻ അരിയിൽ കല്ലുണ്ട്, എൻ്റെ മനസ്സിൽ നീയുണ്ട്, നിന്റെ മനസ്സിൽ ഞാനുണ്ടോ ചക്കരെ.
നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്കറിയാം. എന്റെ മനസ്സിൽ ഉണ്ടോ ഇല്ലെന്ന് ഞാൻ നാളെ പറയാം.
നാളെ പറയോ?
അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എത്ര ശതമാനാന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ.
അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം.
ആ ആ ആ ഓക്കെ, അങ്ങനെ തീരുമാനിക്കാം.
മനസ്സിലായോ?
ഓക്കെ,
ഞാനിപ്പോ എന്തായാലും വാറടിക്കാൻ പോവാണ്.
പോവാ. എന്നാ നമുക്കൊരു പാട്ടിട്ടൊരു ഡാൻസ് കളിച്ച് പോവാ.
ഓക്കെ, അവർ വെയിറ്റിംഗ് ആണ്. അല്ല, സമയം അത്ര സമയമില്ല. ഞാൻ ഇതാ പറയുന്നേ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എന്നെ മനസ്സിലാക്കിയിട്ട് കൂടെ നിൽക്കുന്ന ആളെ എനിക്ക് വേണം.
ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി. ഈ സംസാരിക്കുന്ന സമയം ഉണ്ടെങ്കിൽ നമുക്കൊരു പാട്ട് പാടി ഡാൻസ് കളിക്കായിരുന്നു.
മനസ്സിലായോ?
ആ
ഞാൻ നിന്നെ ഒഴിവാക്കിയിട്ട് പോകുന്നതല്ല ഇത്.
മനസ്സിലായി.
ഓക്കെ,
അപ്പൊ നാളെ ഒരു കറക്റ്റ് ഒരു ഉത്തരം കിട്ടൂല ഞങ്ങൾക്ക് എത്ര ശതമാനം ഹോപ്പ് ഉണ്ട്, ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യണോ എന്താന്നുള്ള.
ഞാൻ പറയാം, ഞാൻ നാളെ പറയാം.
ആ ഓക്കെ, നാളെ പറ.
ഓക്കെ, ഞാനിപ്പോ പോവാണ്.
ഓക്കെ, നാളെ. ഓക്കെ, നാളെ പറ.
ഒന്നും വിചാരിക്കല്ലേ, സോറി.
ഓക്കെ. ഇല്ല ഇല്ല, ഒരു ഹഗ് തരട്ടെ?
Bye bye.
ഒരു ഹഗ് ഹഗ്.
ഓ, തരാം.
ഓക്കെ. ആ എനിക്ക് ഇല്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയോ?
ആ, ഇപ്പൊ കിട്ടി.
ഓക്കെ, നാളെ കാണാം. ഓക്കെ.
ഓക്കെ, നായിന്റെ മോനെ, ഒരു മിനിറ്റ്. താര പോയിക്കോ, താര പോയിക്കോ.
തീട്ടം മലം അപ്പിക്കണ്ടി തീട്ടം മലം അപ്പിക്കണ്ടി
ഇത് ഞാനും ഓനുമായിട്ടുള്ളത്
ആ, പോയിട്ട് വരാം.
ചുവന്ന ഹൃദയം ചുവന്ന ഹൃദയം.
നമ്മൾ തീർത്തോളാം. ബൈ ബൈ ബൈ. നോക്കിപ്പോണേ നോക്കിപ്പോണേ മോളെ. അല്ലാ, അതാ കടലിലേക്കെല്ലാം എടുത്ത് തുള്ളിയിട്ടാ. എടാ എന്തെല്ലാടാ നിങ്ങൾ പറഞ്ഞായിരുന്നു.